ആർഎസ്പി സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന ഡേറിയസ് ഡിക്രൂസ് അനുസ്മരണം ചവറയിൽ നടത്തി. ആർഎസ്പി മുൻ സംസ്ഥാന സെക്രട്ടറി എ. എ അസീസ് അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു.
ആർഎസ്പി സംസ്ഥാന കമ്മിറ്റി അംഗവും യുടിയുസി സംസ്ഥാന വൈസ് പ്രസിഡന്റും കെഎംഎംഎൽ കമ്പനിയിലെ ട്രേഡ് യൂണിയൻ ഭാരവാഹിയുമായിരുന്ന ഡേറിയസ് ഡിക്രൂസ് അനുസ്മരണം സംഘടിപ്പിച്ചു. അനുസ്മരണ സമ്മേളനം ആർഎസ്പി മുൻ സംസ്ഥാന സെക്രട്ടറി എ അസീസ് ഉദ്ഘാടനം ചെയ്തു. ആർഎസ്പി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ എം സാലി അധ്യക്ഷത വഹിച്ചു. വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ ആർ രവീന്ദ്രൻ, കോലത്ത് വേണുഗോപാൽ, സന്തോഷ് തുപ്പശ്ശേരി, കോക്കാട്ട് റഹീം, K G Vishwambharan, V C Ratheesh Kumar, R Sreejith, Sangeeth Lali, Santhosh Edayilamuri, R Murali, Raghu Palode, Rameshan, V N Raju, Anoop, Suraj, Salu, Punthalababu, Santhosh, officers യൂണിയനെ പ്രതിനിധീകരിച്ച് സി പി ഹരിലാൽ തുടങ്ങിയവർ പങ്കെടുത്തു.
അദ്ദേഹം ഒരു അധ്യാപകൻ എന്ന നിലയിലും ഒരു ട്രേഡ് യൂണിയൻ നേതാവെന്ന നിലയിലും ഏത് സങ്കീർണമായ ചർച്ചകൾ നടക്കുമ്പോഴും ഡേറിയസ് സാറിന്റെ ഒരു ഇടപെടലിൽ അതെല്ലാം ഒരു ആശ്വാസമായിരുന്നു. കെഎംഎംഎല്ലിന്റെ പ്രവർത്തനത്തിലും തൊഴിലാളികളുടെ പുരോഗതിക്കും ഒക്കെ വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളെ ഏറെ നന്ദിയോടുകൂടി ഈ അവസരത്തിൽ സ്മരിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. അദ്ദേഹത്തിനും കുടുംബത്തിനും ട്രേഡ് യൂണിയനുകൾക്കും അതുപോലെ ഈ സ്ഥാപനത്തിനും വ്യക്തിപരമായി ഞങ്ങൾക്കൊക്കെ ഉണ്ടായ വലിയ നഷ്ടമാണ് ഡേറിയസ് സാറിന്റെ വിയോഗം. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട്.
അദ്ദേഹത്തിന്റെ കുടുംബത്തിനാണ് ഏറ്റവും വലിയ നഷ്ടം ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ വിയോഗ നഷ്ടത്തിൽ പങ്കുചേരുന്നു. അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിനുണ്ടായ നഷ്ടം, പൊതുസമൂഹത്തിനുണ്ടായ നഷ്ടം, കെഎംഎംഎൽ തൊഴിലാളികൾക്കുണ്ടായ നഷ്ടം, ഇതെല്ലാമാണ് ഡേറിസ് അച്ചായൻ അല്ലെങ്കിൽ ഡേറിസ് സാർ അല്ലെങ്കിൽ ഡേറിസ് സഖാവിന്റെ വേർപാട് മൂലം സംഭവിച്ചിരിക്കുന്നത്.
Titanium Complex Employees Union UTUC general secretary Manoj മോൻ നന്ദി അറിയിച്ചു. News bureau, Chavara.